കുഞ്ഞെ, എന്റെ കഷ്ടകാലം എന്നെയും കൊണ്ടേ പോകൂ. ഇതോടെ എല്ലാം നേരെയാവുമെന്ന് കരുതിയതാ. ഇപ്പൊ കൂനുമ കുരു എന്ന് പറഞ്ഞ പോലെയായി.
എന്തുപറ്റി?
പണി പാളി കുഞ്ഞെ. അവളില്ലേ ഗൗരി, അവള് നമ്മൾ കരുതിയ പോലൊന്നും അല്ല. അവള് നല്ല മുറ്റിയനോ. വന്നു കയറിയതല്ലേ ഉള്ളൂ. ഇന്നലെ തന്നെ എന്നോട് തറുതല പറയാൻ തുടങ്ങി. കാലുകുത്തി മണിക്കൂറോളം കഴിഞ്ഞില്ല, അവൻ അവളുടെ ചൊൽപ്പടിയിലുമായി.
ഈ ലോകത്ത് അവളെപ്പോലൊരു പെൺകുട്ടി ഇല്ലാന്ന് പറഞ്ഞ് നടന്നത് നീ തന്നെയല്ലേ?
അതെ, ഒരാളുടെ ഉള്ള് ചൊരണ്ടി നോക്കാൻ പറ്റില്ലല്ലോ കുഞ്ഞെ. അവളുടെ നടപ്പിലും വാക്കിലും പെരുമാറ്റത്തിലൊക്കെ ഒരു നല്ല അടക്കം ഒതുക്കം ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവൾ ഉദ്ദേശിച്ച ജീവിതം കൈകിട്ടിയപ്പോ തനി സ്വഭാവം കാണിക്കുക.
ഇത് തുടക്കത്തിലേ നിയന്ത്രിച്ചു നിർത്തണം. വിട്ടുകൊടുത്താ പിന്നെ പിടിച്ചാ കിട്ടില്ല. നിന്റെ കാര്യം പോക്ക. ആ വീടിന്റെ ഫുൾ കൺട്രോളും അവളുടെ നാവിൻ തുമ്പിലായി പോവും.
അയ്യോ
അതൊരു പുതിയ കഥയല്ല, തലമുറകളായി ആവർത്തിക്കുന്ന ഒരു പരിപാടിയാ. നീ നിന്റെ ഭർത്താവിന്റെ അമ്മയോട് ചെയ്തത് നിനക്ക് പലിശയടക്കം തിരിച്ചു കിട്ടും, അത്രേ ഉള്ളൂ.
അയ്യോ കുഞ്ഞെ, ഞാനങ്ങനെ ഏട്ടന്റെ അമ്മേ
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അങ്ങനെയൊന്നുമില്ല. ചെറിയ തട്ടും മുട്ടുമൊക്കെ എവിടെയായാലും.
എന്നിട്ടിപ്പം വേറെന്താ പുതിയ പ്രശ്നം?
അല്ല, അതെന്റെ ഒരു പേടിയാ. പറഞ്ഞ
പറഞ്ഞോളൂ.
മറ്റേ മാരനും കൂടി ഇതിന്റെ ഇടയിലേക്ക് വന്നു കയറുവന്നാ.
മനസ്സിലായില്ല.
ദേവിക അവൾ ഇപ്പോഴും ഇവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ടല്ലോ. സാറിനെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോ അവൾ അങ്ങോട്ട് കയറി വരുവന്നാ. അതിനൊന്നും മടിയില്ലാത്ത ജാതിയല്ലേ.
അവൾ ഇനി എന്തിനാ അങ്ങോട്ട് വരണം? അവൾക്കതിന് എന്താ അവകാശം?
അവകാശം ഉണ്ടല്ലോ കുഞ്ഞെ, ബന്ധം വേർപെടുത്തിട്ടില്ലല്ലോ. അവളുടെ കഴുത്തി കിടക്കുന്ന താലിയുടെ ബലം ഇപ്പോഴും അവൾക്കില്ലേ? എങ്ങനെയെങ്കിലും അവളെ ഇവിടുന്ന് ഓടിച്ചു വിടണം. അവളിവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നിടത്തോളം കാലം എനിക്കൊരു മനസമാധാനം ഇല്ല. അവളിവിടെ കാലുകുത്തിയ പിന്നെ ഒരു ദിവസം പോലും ഞാൻ ശരിക്കും ഉറങ്ങിയിട്ടില്ല.
ഇനി അവൾ വന്ന് വീട്ടിൽ പൊറുതി തുടങ്ങിയ എങ്ങനെ ഞാൻ പുറത്തിറങ്ങി നടക്കും? എനിക്ക് രണ്ട് പെങ്കൊച്ചുകളുള്ളതാ. അപമാനത്തിന്റെ പുറത്ത് അപമാനമായ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും വന്ന് അതുങ്ങളെ കെട്ടിക്കൊണ്ട് പോവോ? ഒരു സങ്കടം വന്നാ പറയാൻ എനിക്ക് ഈ ലോകത്ത് കുഞ്ഞു മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പറഞ്ഞു പോയതാ. എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കി തരണം.
നോക്കട്ടെ.
ആ കുഞ്ഞെ, ഉറുമി ഇന്ന് ബാംഗ്ലൂർക്ക് പോവുക. ഞാനൊന്ന് അവിടം വരെ പോയേച്ചും വരാം.